സിപിഐ(എം) ഒക്കൽ പഞ്ചായത്ത് 7-ാം വാർഡ് കുടുംബസംഗമവും സഖാവ് വി.എസ്. അച്യുതാനന്ദൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. NREG workers union Ernakulam ജില്ലാ പ്രസിഡന്റ് ബീന ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
സംഗതികളും അവിടെ നിലച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ വായിച്ചൊരു കാര്യം, ഏതാണ്ട് നാമക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് 2 കോടിയോളം വരുന്ന മുട്ട കെട്ടിക്കിടക്കുന്നു എന്നാണ്. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? മുട്ട കർഷകരുടെ ജീവിതം ദുസ്സഹമാകും. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അവരുടെ ജീവിതം
വാർഡ് മെമ്പർ ബിനീത സജീവ് അധ്യക്ഷത വഹിച്ചു. എം.ഐ ബീരാസ്, സി.വി പീറ്റർ, എം.കെ രാജഗോപാൽ, സലീം ബാബു, പി.കെ സിജു, ടി.വി മോഹനൻ എന്നിവർ സംസാരിച്ചു.